ഹായ് ഫ്രണ്ട്സ്, Changayi vlogsലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ എൻ്റെ എല്ലാ കൂട്ടുകാരും സുഖമായിട്ടിരിക്കുന്നു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. എനിക്കും പ്രത്യേകിച്ച് വിശേഷങ്ങളൊന്നുമില്ല, സുഖമായിട്ട് പോകുന്നു. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നിങ്ങളാരും ഇന്നേ വരെ ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലാത്ത രീതിയിലൊരു മുട്ട മസാലയുടെ റെസിപ്പിയുമായിട്ടാണ്. ഈ ഒരു മുട്ട മസാല തയ്യാറാക്കുന്നത് ഞാൻ മൂന്ന് മുട്ട കൊണ്ടാണ് കേട്ടോ. അപ്പോൾ ഇത്രയും മുട്ട ഞാനൊന്ന് എടുത്ത് വെച്ചിട്ടുണ്ട്. അതിൽ നിന്ന് മൂന്ന് മുട്ട മാത്രം ഞാനൊരു പാത്രത്തിലേക്ക് പൊട്ടിച്ചൊഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എൻ്റെ എല്ലാ കൂട്ടുകാരും തീർച്ചയായിട്ടും ഈ ഒരു മുട്ട മസാല നിങ്ങൾ തയ്യാറാക്കി നോക്കണം. അപ്പോൾ രണ്ട് മുട്ടയായിട്ടുണ്ട്. ഒരു മുട്ടയും കൂടി ഞാൻ പൊട്ടിച്ചൊഴിച്ചു കൊടുത്തിട്ട് നമുക്കിതിനെ ഒന്ന് തിളച്ച വെള്ളത്തിലേക്ക് അടിച്ച് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർത്ത് കൊടുത്തിട്ട് ഒരു സ്പൂൺ വെച്ചിട്ട് നല്ലതുപോലെ അടിച്ചെടുക്കണം. അപ്പോൾ ഞാൻ ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ഒന്ന് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു സ്പൂൺ വെച്ചിട്ട് നല്ലതുപോലെ ഇതിനെ ഒന്ന് അടിച്ചെടുക്കാം കേട്ടോ. പതയൊന്നും വേണ്ട, നല്ല രീതിക്ക് ഈ ഉപ്പും മുട്ടയും എല്ലാം ഒന്ന് മിക്സ് ആവുന്നത് വരെ ഇതേപോലെ ഒന്ന് അടിച്ച് ഇളക്കിയിട്ടെടുക്കണം. അപ്പോൾ നമ്മുടെ മുട്ട ദാ ഇവിടെ ഒന്ന് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ എല്ലാ കൂട്ടുകാരും എൻ്റെ വീഡിയോ ഫുൾ വാച്ച് ചെയ്യണം. വീഡിയോ ഇഷ്ടമാകുകയാണെങ്കിൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ എൻ്റെ ചാനൽ പുതുതായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിലും തീർച്ചയായിട്ടും എന്നെ സപ്പോർട്ട് ചെയ്യണം കേട്ടോ. വീഡിയോ ഒക്കെ ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കല്ലേ. അപ്പോൾ മുട്ടയെല്ലാം ഞാനിവിടെ ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. മുട്ടയൊക്കെ ഒന്ന് മിക്സാക്കി എടുക്കുന്ന സമയത്ത് തന്നെ ഞാൻ കുറച്ച് വെള്ളം ഞാൻ ഗ്യാസിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. വെള്ളമൊക്കെ നല്ലതുപോലെ ഒന്ന് തിളച്ച് വന്ന സമയത്ത് ഞാൻ റെഡിയാക്കി എടുത്തിട്ടുള്ള മുട്ടയുടെ മിക്സ് കൂടി ആ വെള്ളത്തിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതൊന്ന് കുക്കാവുന്നതിന് വേണ്ടിയിട്ട് വെച്ച് കൊടുത്തു കേട്ടോ. ആ ഒരു ടൈമിൽ മൂന്ന് സവാള ക്ലീൻ ചെയ്ത് കഴുകി അരിഞ്ഞെടുത്തിട്ടുണ്ട്. അതുപോലെ ഒരു തക്കാളിയും രണ്ട് പച്ചമുളകും ഒരു തണ്ട് കറിവേപ്പിലയും കൂടി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് മുട്ട എങ്ങനെ ആയിട്ടുണ്ടെന്ന് നോക്കാം. അപ്പോൾ തീയൊക്കെ ഒന്ന് ഞാൻ ഓഫ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നമ്മുടെ മുട്ട എല്ലാം പാകത്തിന് തന്നെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഇതിനെ നമുക്ക് ഒരു പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കാം കേട്ടോ. അപ്പോൾ പ്ലേറ്റിലേക്ക് മാറ്റിയതിന് ശേഷം അതൊന്ന് തണുക്കാനായിട്ട് ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്. ഈ ഒരു സമയത്ത് നമുക്ക് മസാലക്കൂട്ട് തയ്യാറാക്കാം. അതിനാവശ്യമായിട്ട് ഞാനിവിടെ ഒരു മൺചട്ടിയാണ് എടുത്തിട്ടുള്ളത്. മൺചട്ടി ചൂടായി വന്നപ്പോഴത്തേക്ക് അതിലേക്ക് ഞാൻ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണയ്ക്ക് പകരം നിങ്ങൾക്ക് സൺഫ്ലവർ ഓയിൽ വേണമെങ്കിലും ഉപയോഗിക്കാം. വെളിച്ചെണ്ണയാകുമ്പോൾ കുറച്ചുകൂടി നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ എണ്ണയൊക്കെ ചൂടായി വന്ന സമയത്ത് ഞാൻ കടുകിട്ട് കൊടുത്തിട്ടുണ്ട്. കടുകൊക്കെ ഒന്ന് പൊട്ടി വരുമ്പോഴത്തേക്ക് നമുക്കിതിലേക്ക് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. കറിവേപ്പില ഒന്ന് മൂത്ത് വന്നപ്പോഴത്തേക്കും നമ്മൾ നേരത്തെ എടുത്തു വെച്ചിട്ടുണ്ടായിരുന്ന സവാള കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് രണ്ട് പച്ചമുളകും കൂടി ചേർത്തിട്ടുണ്ട്. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം നല്ലതുപോലെ ഇതിനെ ഒന്ന് നമുക്ക് ഇളക്കി യോജിപ്പിച്ചിട്ടെടുക്കാം.
അപ്പോൾ ഉപ്പും സവാള എല്ലാം നല്ല രീതിക്കൊന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. അതിനുശേഷം നമുക്കിതിലേക്ക് എടുത്തു വെച്ചിട്ടുള്ള ആ ഒരു തക്കാളി കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതും കൂടി ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്കിതിനെ ഒന്ന് മൂടി കൊടുത്തിട്ട് വേണം ഇതിനെ ഒന്ന് വേവിച്ചിട്ടെടുക്കാനായിട്ട് കേട്ടോ. അപ്പോൾ ഇതൊരു സിമ്പിൾ നമ്മുടെ മുട്ട മസാലയാണ്. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാ കൂട്ടുകാരും ഇത് ട്രൈ ചെയ്ത് നോക്കി അതിൻ്റെ ടേസ്റ്റൊക്കെ അറിഞ്ഞതിന് ശേഷം കമൻറ്റ് ബോക്സിൽ അറിയിക്കാൻ മറക്കരുത്. അപ്പോൾ നമുക്ക് ഇതൊന്ന് മൂടി കൊടുക്കാവേ. അപ്പോൾ നമ്മുടെ മുട്ട മസാലയ്ക്ക് വേണ്ടിയിട്ടുള്ള മസാലക്കൂട്ടൊക്കെ ഞാനിവിടെ ഒന്ന് റെഡിയാക്കുന്നുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള ഉള്ളിയും തക്കാളിയും ഒക്കെ ഒന്ന് റെഡിയായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ അല്പം സോഡാപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്തിനാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഉള്ളിയും തക്കാളിയൊക്കെ ഒന്ന് പെട്ടെന്ന് വെന്ത് കിട്ടാനും നല്ല രീതിക്ക് നല്ല കുഴമ്പ് രൂപത്തിലൊന്ന് ഉടഞ്ഞ് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഞാൻ അങ്ങനെ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഓപ്ഷനിലാണ്. നിങ്ങൾക്കാർക്കും സോഡാപ്പൊടി ഇട്ടിങ്ങനെ ചെയ്യുന്നത് ഇഷ്ടമില്ല എന്നുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. കുറച്ച് നേരം ഒന്ന് നമ്മൾ വെയിറ്റ് ചെയ്തിട്ട് ഇതേപോലെ ഒന്ന് വേവിച്ചെടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഇതെനിക്കൊന്ന് നല്ല കുറുകിയ ഗ്രേവി കിട്ടാൻ വേണ്ടി മാത്രം ഞാൻ ഒരു നുള്ള് സോഡാപ്പൊടിയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ ഉള്ളിയും തക്കാളിയൊക്കെ നല്ല രീതിക്കൊന്ന് നല്ല സോഫ്റ്റായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് വേണ്ടിയിട്ടുള്ള മസാലപ്പൊടികൾ ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ആദ്യം തന്നെ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് എരിവിനും ആവശ്യമായിട്ടുള്ള മുളക് പൊടിയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. കാശ്മീരി മുളക് പൊടി എരിവുള്ള മുളക് പൊടിയും കൂടി മിക്സ് ചെയ്തിട്ടതാണ്. പിന്നെ ഇതിലേക്ക് കുറച്ച് മാത്രം മല്ലിപ്പൊടിയും പിന്നെ ഗരം മസാലയുടെ പൊടിയും കൂടി ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ ഞാൻ ചേർത്ത് കൊടുത്തിട്ടുള്ള ഗരം മസാല പൊടി ഞാൻ ഈ വീട്ടിൽ തന്നെ തയ്യാറാക്കിയിട്ടുള്ളതാണ്. നിങ്ങളുടെ കയ്യിൽ ഷോപ്പിൽ നിന്നൊക്കെ മേടിച്ചതാണെങ്കിലും അതും കൂടി ചേർത്ത് കൊടുത്താലും ഒരു കുഴപ്പമില്ല. അപ്പോൾ നമ്മുടെ മുട്ട മസാല ഇവിടെ ഏതാണ്ടൊന്ന് റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ചുകൂടി ഞാൻ വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. നോർമൽ വാട്ടറാണ് ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. തിളച്ച വെള്ളമൊന്നും ഒഴിച്ചു കൊടുക്കേണ്ട ഒരാവശ്യമില്ല. അല്ലാതെ തന്നെ നമുക്കിതിലേക്ക് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് ഇതാ ഇതേപോലെ ഒന്ന് തിളപ്പിച്ചിട്ടെടുക്കണം. അപ്പോൾ നല്ല കുറുകിയ രീതിയിലാണ് ഈ ഒരു ഗ്രേവി തയ്യാറാക്കി എടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് നമുക്ക് മുട്ട ഒന്ന് ചെറിയ ചെറിയ പീസാക്കിയിട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. കണ്ടോ, അതാ ഇതേപോലെ ചെറിയ പീസാക്കി നമുക്ക് മാറ്റാൻ പറ്റും. തണുത്ത് കഴിഞ്ഞാൽ ഇതാ ഇതേപോലെ ഒന്ന് ചെറിയ ചെറിയ പീസാക്കിയിട്ട് നമുക്കിതേപോലെ ഒന്ന് വേർതിരിച്ചിട്ട് എടുക്കാൻ പറ്റുന്നതാണ് കേട്ടോ. കണ്ടോ, പൊടിഞ്ഞൊന്നും പോകത്തില്ല. അതാ ഇതേ രീതിക്ക് ഇങ്ങനെ കട്ട് ചെയ്ത് മാറ്റി കൊടുക്കുക. ചെറിയ ചെറിയ പീസുകളായിട്ട് ഇങ്ങനെ ഇങ്ങനെ ഒന്ന് മാറ്റി കൊടുത്താൽ മതി. അപ്പം മുട്ടയൊക്കെ ഒന്ന് ഞാൻ ചെറിയ ചെറിയ പീസുകളായിട്ടൊന്ന് മാറ്റി വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ആ പീസുകളെല്ലാം നമ്മുടെ ഗ്രേവിയിലേക്ക് ഞാൻ ഇട്ട് കൊടുക്കുവാണേ. കണ്ടോ, ഗ്രേവിയിലേക്ക് ഇങ്ങനെ ഒന്ന് നന്നായിട്ട് എടുത്ത് വെച്ച് കൊടുക്കാൻ പറ്റുന്നതാണ്.
അപ്പം നിങ്ങൾ വിചാരിക്കും ഇത് പൊടിഞ്ഞു പോവില്ലേ എന്നൊന്നും. ഒരിക്കലും ഇല്ല കേട്ടോ, പൊടിഞ്ഞൊന്നും പോകത്തില്ല. നമ്മൾ അല്ലാതെ നമ്മൾ എണ്ണയിൽ ഓയിലിൽ ഇതേപോലെ നമ്മൾ ഫ്രൈ ചെയ്തെടു എടുക്കത്തില്ലേ, ബുൾസയൊക്കെ ആക്കി എടുക്കില്ലേ, അതേപോലെ തന്നെ നമുക്ക് കിട്ടും കേട്ടോ. കണ്ടോ? ഇനി നമുക്ക് വേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ അടിയിലിരിക്കുന്ന മസാലക്കൂട്ടൊക്കെ ഒന്ന് ഇതിൻ്റെ പുറത്തേക്കൊന്ന് ജസ്റ്റ് ഒന്നിങ്ങനെ ഒന്ന് ഇളക്കിയിട്ട് കൊടുക്കുക. അപ്പോൾ നമ്മുടെ മുട്ട ഗ്രേവി നല്ല അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട്. മുട്ട ഗ്രേവിന്ന് മുട്ട മസാലയെന്നൊക്കെ പറയുന്നൊരു റെസിപ്പിയാണ് ഇത്. ചപ്പാത്തിക്കൊപ്പം ആണെങ്കിലും അപ്പത്തിനൊപ്പം ആണെങ്കിലും അതുപോലെ പൊറോട്ടയ്ക്കൊപ്പം ആണെങ്കിലും കഴിക്കാൻ പറ്റുന്ന അടിപൊളിയായിട്ടുള്ളൊരു മുട്ട മസാലയാണ്. തീർച്ചയായിട്ടും എല്ലാവർക്കും ഇഷ്ടമാകുമെന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം. അപ്പോൾ നമ്മുടെ മുട്ട മസാല ഏതാണ്ടൊക്കെ ഒന്ന് റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഇത് ഒന്നുകൂടി ഒന്ന് തിളച്ചിട്ട് വരുമ്പോഴത്തേക്കും നമുക്ക് ചൂടോടെ തന്നെ കഴിക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഞാനൊന്ന് മൂടി കൊടുക്കുന്നുണ്ട്. മൂടി കൊടുത്തതിന് ശേഷം ഒരു രണ്ട് മൂന്ന് മിനിറ്റ് നമുക്കൊന്ന് തിളപ്പിച്ചിട്ടെടുക്കാവേ. അപ്പോൾ നമ്മുടെ മുട്ട മസാല ഇവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ എൻ്റെ കുഞ്ഞു വീഡിയോ ഇത്രയുള്ളായിരുന്നു. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത ബെല്ലൈക്കൺ അടിച്ച് പൊട്ടിക്കാനും മറക്കരുത്. അപ്പോൾ അതൊരു ഓൾ ഓപ്ഷൻ കാണിക്കും, അതിൽ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്താൽ മാത്രമേ ഞാൻ ഇടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. അപ്പോൾ പുതിയൊരു വീഡിയോയിൽ കാണാം. ടാറ്റാ.